നെന്മാറ ഇരട്ടക്കൊലപാതക കേസിൽ പ്രതി ചെന്താമരയുമായി ഇന്നും തെളിവെടുപ്പ് നടത്തും. ചെന്താമര കൊല്ലാൻ ഉപയോഗിച്ച കൊടുവാൾ വാങ്ങിയ എലവഞ്ചേരിയിൽ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തുക. കനത്ത സുരക്ഷയിലായിരിക്കും ഇന്നത്തെ തെളിവെടുപ്പും. തുടർന്ന് 3 മണിക്കൂർ പ്രതിയെ ആലത്തൂർ കോടതിയിൽ ഹാജരാക്കും. പാലക്കാട് നിന്ന് പ്രസാദ് ഉടുമ്പശ്ശേരിയുണ്ട് വിവരങ്ങൾ നൽകാൻ. പ്രസാദ്, ഇന്ന് വൈകുന്നേരം 3 മണിവരെയാണ് ചെന്താമര പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇന്നത്തെ തെളിവെടുപ്പ്, അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ.
അരുണ്യ, ഇന്നിപ്പോൾ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തുക മാത്രമാണ് പോലീസ് ചെയ്യുക. അത് എലവഞ്ചേരിയിലാണ്. ചെന്താമര ഈ സുധാകരനെയും അതോടൊപ്പം തന്നെ സുധാകരന്റെ അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കൊടുവാൾ വാങ്ങിയത് ഈ എലവഞ്ചേരിയിൽ നിന്നാണ് എന്നുള്ളതാണ് പറയുന്നത്. അതിൽ ഈ കൊടുവാളിന്റെ പ്രത്യേകത, ഇതിന് പിടി ഉണ്ടായിരുന്നില്ല. പിടി ചെന്താമരയ്ക്ക് തന്നെ സ്വയം ഘടിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള കൊടുവാളാണ് അയാൾ വാങ്ങിയത്. ഇതിൽ മാത്രം ഇന്ന് ഈ തെളിവെടുപ്പിന് ശേഷം 3 മണിക്ക് കോടതിയിൽ ഹാജരാക്കും. ഇന്നലെ അവിടെ വലിയ സുരക്ഷയിൽ തന്നെയായിരുന്നു, പോലീസ് കാവലിൽ തന്നെയായിരുന്നു തെളിവെടുപ്പ് നടന്നത്. ഇന്നും അത്തരത്തിലുള്ള സുരക്ഷ തന്നെയാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ ഇന്നലെ സംഘർഷമൊക്കെ പോലീസ് പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ പോലും വളരെ സമാധാനപരമായി തന്നെ തെളിവെടുപ്പ് നടത്താൻ കഴിഞ്ഞു. ഇന്നും അത്തരത്തിൽ മുൻകരുതൽ പോലീസ് ഇന്നലത്തെ അത്രത്തോളം പോലീസിനെ വിന്യസിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും കൂടുതൽ സുരക്ഷയിൽ തന്നെയായിരിക്കും എലവഞ്ചേരിയിൽ തെളിവെടുപ്പ് നടത്തുക.
ശരി പ്രസാദ്. പാലക്കാട് നിന്ന് പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിവരങ്ങൾ നൽകിയത്.